പരിയാരം മെഡിക്കൽ കോളേജിന് സമീപം എസ് വൈ എസ് നിർമ്മിച്ച സാന്ത്വന കേന്ദ്രം ജൂലൈ പതിനാലിന് ഞായറാഴ്ച ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നാടിന് സമർപ്പിക്കും. ഉദ്ഘാടനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
മറ്റു സഹായ സഹകരണം നൽകിയും ആ വിഭാഗത്തെ സഹായിച്ച സാന്ത്വന സേവ സേന തന്നെ നമ്മുടെ ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളിലുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത് നമുക്കാവശ്യമുള്ളതാണ്. ഈ രാജ്യം, ഇന്ത്യ രാജ്യം, മതേതര ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരോടും നമുക്ക് നമ്മുടേതായ കടപ്പാടുകളുണ്ട്.
ഇരുപത് വർഷത്തിലേറെയായി പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രി കേന്ദ്രീകരിച്ച് നടത്തിവരുന്ന സാന്ത്വന സേവന പ്രവർത്തനങ്ങളുടെ സ്ഥിര സംവിധാനമായാണ് സാന്ത്വന കേന്ദ്രം ആരംഭിക്കുന്നത്. തളിപ്പറമ്പ് അൽ മഖറുസ്സുന്നിയ്യയുടെ സഹകരണത്തോടെ എസ് വൈ എസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ് സാന്ത്വന കേന്ദ്രം നിർമ്മിച്ചത്. മയ്യത്ത് പരിപാലനം, സാന്ത്വനം വളണ്ടിയർമാരുടെ സേവനം, ambulance service, dormitory, dialysis centre, pharmacy, auditorium തുടങ്ങിയ സൗകര്യങ്ങളാണ് ഘട്ടം ഘട്ടമായി ഇവിടെ ലഭ്യമാക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ നിന്നായി പരിയാരം മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്ന പാവപ്പെട്ട രോഗികൾക്ക് സാന്ത്വന കേന്ദ്രത്തിലെ സേവനങ്ങൾ ഉപയോഗപ്പെടും. സയ്യിദ് അലി ബാഫഖി തങ്ങളുടെ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന ചടങ്ങിൽ പട്ടുവം കെ പി അബൂബക്കർ മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി സന്ദേശ പ്രഭാഷണവും പേരാട് അബ്ദുൾ റഹ്മാൻ സഖാഫി മുഖ്യപ്രഭാഷണവും നടത്തും. സാന്ത്വന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി പട്ടുവം K P Abubakar Musliyar, P P Abdul Hakeem Saadi, K Abdul Rasheed master, Abdul Rasheed Saqafi Meruvambayi, M T Nasar Athirikkam, B A Ali Mokral, Muhammad Rafeeq Amani Thattummal എന്നിവർ അറിയിച്ചു.